ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട കേസിൽ ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. അടച്ചിട്ട കോടതി മുറിയിലാണ് കോടതി നടപടികൾ തുടരുന്നത്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, 6 ആഴ്ചത്തെ സാവകാശമാണ് ഹൈക്കോടതി അനുവദിച്ചത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്. നോക്കൂ, ഇന്ന് അതിനുശേഷം ആദ്യമായിട്ടാണ് ഇടക്കാല റിപ്പോർട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കോടതിയിൽ നൽകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ചില നിരീക്ഷണങ്ങൾ ഉണ്ടായേക്കാം. എന്തായാലും അടച്ചിട്ട കോടതി മുറിയിലാണ് നടപടികൾ പുരോഗമിക്കുന്നത്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇതുവരെയുള്ള അന്വേഷണ പുരോഗതി കൃത്യമായി കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടാകും. എന്തെങ്കിലും സൂചനകൾ ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്നുണ്ടോ?
അനിൽ നമ്പ്യാർ, നേരത്തെ തന്നെ ഹൈക്കോടതി രജിസ്ട്രാർ ഈ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ടുള്ള സ്വമേധയെടുത്ത ഹർജി അതിന്റെ എല്ലാ നടപടികളും ഇൻ ക്യാമറ പ്രൊസീഡിങ്സ്, അതായത് അടച്ചിട്ട കോടതി മുറിയിൽ ആയിരിക്കുമെന്ന് ഉത്തരവിറക്കിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്ന് രാവിലെ ഒന്നാമത്തെ ഐറ്റമായിട്ട് ഹർജി ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് പരിഗണിക്കുകയും സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും അഭിഭാഷകരെ പുറത്തിറക്കിയതിനു ശേഷം ഉദ്യോഗസ്ഥരെ മാത്രം അകത്ത് നിർത്തി എല്ലാ വിവരങ്ങളും ചോദിച്ചറിഞ്ഞത്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തലവനായിട്ടുള്ള എസ് ശശിധരൻ അവിടെ നേരിട്ടെത്തിയാണ് ഇടക്കാല അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ദേവസ്വം വിജിലൻസിന്റെ SP-യും ആ സ്ഥലത്തുണ്ടായിരുന്നു. അപ്പോൾ കോടതിയിൽ ഹാജരായി ചില വിശദാംശങ്ങൾ ബോധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ദേവസ്വം വിജിലൻസിന്റെ ഉദ്യോഗസ്ഥനോടും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തലവനായിട്ടുള്ള എസ് ശശിധരനോടും ചില കാര്യങ്ങളൊക്കെ തന്നെ ഹൈക്കോടതി ആരായുകയും ചില മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അടച്ചിട്ട കോടതി മുറിയിലെ നടപടിക്രമങ്ങളായതുകൊണ്ട് തന്നെ ഇവയൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതിന് നിയന്ത്രണമുണ്ട്, വിലക്കുണ്ട്. എന്തായാലും ഇടക്കാല ഉത്തരവ് ഇത് സംബന്ധിച്ച് ഹൈക്കോടതി പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. വൈകുന്നേരത്തോടു കൂടി ഇതിന്റെ പകർപ്പ് ലഭ്യമാകുമെന്നാണ് സൂചനകൾ. എന്തായാലും ആ ഇടക്കാല ഉത്തരവിൽ ഈ പറയുന്ന ഏതെങ്കിലും റിപ്പോർട്ടിന്റെ ഭാഗങ്ങളുണ്ട് എങ്കിൽ അത് സ്വാഭാവികമായിട്ടും പുറത്തു വരികയും ചെയ്യും. എന്തായാലും നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത് ഇതുവരെയുള്ള കേസന്വേഷണത്തിന്റെ പുരോഗതി ഏത് വിധത്തിലാണ്, ഏത് ദിശയിലാണ് നിലവിലെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്, അത് മാത്രമല്ല എത്ര പേരെ ചോദ്യം ചെയ്തു, ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് എടുത്തിട്ടുള്ള മൊഴികൾ, തെളിവുകൾ, മറ്റ് വിവരങ്ങൾ, ഇതൊക്കെ തന്നെ ആരിലേക്കാണ് കേന്ദ്രീകരിക്കുന്നത്, ഈ ഗൂഢാലോചന ഏത് വിധത്തിലായിരുന്നു, ഇതുവരെയുള്ള എല്ലാ ക്രമീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇതുവരെയുള്ള എല്ലാ തെളിവുകളും ക്രോഡീകരിച്ച് തന്നെയാണ് ഹൈക്കോടതിയിലെ SIT സംഘം ഇടക്കാല അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. ഇനി ഇടക്കാല ഉത്തരവിൽ സ്വാഭാവികമായിട്ടും ഈ റിപ്പോർട്ട് പരിശോധിച്ചതിന് ശേഷം ഏത് വിധത്തിൽ ഇനി കൂടുതലായിട്ട് അന്വേഷണം മുന്നോട്ട് പോകേണ്ടതുണ്ട്, ഏത് ദിശയിൽ ഇനി ചലിപ്പിക്കണം എന്നത് സംബന്ധിച്ച ഒരു മാർഗനിർദ്ദേശം ഉണ്ടെങ്കിൽ അതും ഇടക്കാല ഉത്തരവിൽ ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്യും. എന്തായാലും ദേവസ്വം ബോർഡിന്റെയും അതോടൊപ്പം തന്നെ സർക്കാരിന്റെയും മുഴുവൻ അഭിഭാഷകരെയും ഒഴിവാക്കിയതിന് ശേഷമാണ് ഉദ്യോഗസ്ഥരെ മാത്രം കോടതിക്ക് മുറിക്കുള്ളിൽ നിർത്തിക്കൊണ്ട് ഈ വിഷയങ്ങളൊക്കെ തന്നെ ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് പരിഗണിച്ചത്. എന്തായാലും നേരത്തെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നെല്ലാം ഈ SIT സംഘം ചോദ്യം ചെയ്ത സമയത്ത് മൊഴികളെന്നുള്ള രീതിയിൽ പുറത്തു വന്ന വിവരങ്ങളെന്ന് പറയുന്നത് താൻ മാത്രമല്ല, ഇതിന് പിന്നിൽ ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥരുണ്ട്, അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡ് അംഗങ്ങളുണ്ട്. ഇവരെയൊക്കെ കേന്ദ്രീകരിച്ചും അന്വേഷണം നീങ്ങേണ്ടതുണ്ട് എന്നതടക്കമുള്ള ഒരു മൊഴികൾ തന്നെയായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയത്. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം രാവിലെ 11 മണിക്കാണ് അനന്തസുബ്രഹ്മണ്യത്തിനെ ചോദ്യം ചെയ്യാനായിട്ട് ആരംഭിച്ചത്. ഇന്ന് രാവിലെ 8 മണിയോടുകൂടിയാണ് ഇയാളെ വിട്ടയച്ചത്. അത്തരത്തിൽ വിപുലമായിട്ടുള്ള അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിൽ തന്നെയാണ് ആ അന്വേഷണ പുരോഗതിയുടെ സാരാംശമടങ്ങിയിട്ടുള്ള ഇടക്കാല റിപ്പോർട്ട് ഇന്ന് ഹൈക്കോടതിയുടെ.
രേഷ്മ, പക്ഷേ Sabarimala സ്വർണ്ണക്കവർച്ച കേസിൽ ഒരറസ്റ്റ് മാത്രമേ നടന്നിട്ടുള്ളൂ. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രമേ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇതുവരെയായും അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ. മാത്രമല്ല, ദേവസ്വം ഉദ്യോഗസ്ഥരിലേക്ക് അന്വേഷണം ഇതുവരെയായും എത്തിയിട്ടില്ല. അവരെ ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചിട്ടില്ല, അവർക്ക് നോട്ടീസ് നൽകിയിട്ടില്ല. ഇതൊക്കെ ഒരുപക്ഷെ കോടതിയുടെ വിമർശനത്തിന് കാരണമായിട്ടുണ്ടാകുമോ?
തീർച്ചയായിട്ടും. കാരണം ഈ അടച്ചിട്ട കോടതി മുറിയിലായതുകൊണ്ട് തന്നെ വാദഗതികളോ അല്ലെങ്കിൽ ഇവർ സംസാരിച്ച വിഷയങ്ങൾ ഏതൊക്കെയാണെന്നോ ഒന്നും തന്നെ നമുക്ക് കേൾക്കാൻ സാധിക്കില്ല. ഓൺലൈനായിട്ട് അതിന്റെ എല്ലാ ഓഡിയോയും ഓഫാക്കിയിട്ടിരിക്കും. ഒപ്പം തന്നെ ഫിസിക്കലായിട്ടുള്ള കോടതിയിൽ കയറാനും സാധിക്കില്ല. അതിനെല്ലാം തന്നെ വിലക്കുമുണ്ട്. എന്തായാലും ഈ ഇടക്കാല ഉത്തരവിൽ അത്തരത്തിൽ ഏതെങ്കിലും പരാമർശങ്ങൾ ഉണ്ട് എങ്കിൽ അത് അതിൽ വ്യക്തമാക്കുകയും ചെയ്യും. എന്തായാലും നിലവിൽ ഈ കേസ് അന്വേഷണം ഏത് വിധത്തിലാണ് മുന്നോട്ട് പോകുന്നത്, ഉണ്ണികൃഷ്ണൻ പോറ്റിൽ നിന്നും ലഭിച്ചിട്ടുള്ള തെളിവുകൾ, അതോടൊപ്പം തന്നെ വിവരങ്ങൾ, ഈ നിലവിൽ ആരെയൊക്കെ ചോദ്യം ചെയ്തു, ഇതടക്കമുള്ള സമഗ്രമായിട്ടുള്ള റിപ്പോർട്ടാണ് നിലവിൽ SIT സംഘം നൽകിയിട്ടുള്ളത്. അത് മാത്രമല്ല, ദേവസ്വം വിജിലൻസും ഉദ്യോഗസ്ഥനും ഇത് ഹാജരായിക്കൊണ്ട് ചില കാര്യങ്ങൾ ബോധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ നിലവിൽ ദേവസ്വം വിജിലൻസിന്റെ നേരത്തെയുള്ള അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒപ്പം തന്നെ ഹൈക്കോടതിയിൽ മുന്നോട്ട് വെക്കാനായിട്ട് ഇനി എന്തെങ്കിലും മറ്റ് വിശദാംശങ്ങൾ ഉണ്ടെങ്കിൽ അവയൊക്കെയാണ് ദേവസ്വം വിജിലൻസിന്റെ ഉദ്യോഗസ്ഥനും നൽകിയിട്ടുണ്ടാകുക. എന്തായാലും ഹൈക്കോടതി ഈ ഒരു ഇടക്കാല അന്വേഷണ റിപ്പോർട്ട് പരിശോധിച്ചതിന് ശേഷമാണ് ഈ ഇടക്കാല ഉത്തരവ് നിലവിൽ ഇപ്പോൾ പുറത്തിറക്കിയിട്ടുള്ളത്. എന്തായാലും വൈകുന്നേരത്തോടു കൂടി തന്നെ ഇടക്കാല ഉത്തരവിന്റെ വിശദാംശങ്ങൾ, അതിന്റെ പകർപ്പ് പുറത്തു വരുമെന്നാണ് സൂചനകൾ.
യെസ്, ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട കേസിൽ ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് അടച്ചിട്ട കോടതി മുറിയിലാണ് കോടതി നടപടികൾ ഉണ്ടായത്. അഭിഭാഷകരെ അടക്കം ഒഴിവാക്കി ദേവസ്വം വിജിലൻസ്, പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ എന്നിവരെ മാത്രം ഉൾപ്പെടുത്തിയാണ് നടപടികൾ പുരോഗമിച്ചത്. കൊച്ചിയിൽ നിന്ന് രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്. വൈകുന്നേരത്തോടെ ഇടക്കാല ഉത്തരവിൽ എന്തൊക്കെ കാര്യങ്ങളാണ് കോടതിയുടെ ഭാഗത്തു നിന്ന് നിർദ്ദേശങ്ങൾ, എന്തൊക്കെ നിരീക്ഷണങ്ങളാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്നൊക്കെ വ്യക്തമായി അറിയാമെന്നാണ് ഞങ്ങളുടെ പ്രതിനിധി രേഷ്മ ബാബു കൊച്ചിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.